ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ എടുത്തിരിക്കുന്ന സാധനം എന്താണെന്നറിയാവോ? പലർക്കും അറിയായിരിക്കും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ. ഇത് pirandai എന്ന് പറയും, അതായത് ഇംഗ്ലീഷിൽ ബോൺ സെറ്റർ എന്ന് പറയും. നമ്മുടെ ശരീരത്തിലുള്ള ബോൺസിനെയൊക്കെ ബലപ്പെടുത്താനും ഒക്കെ ഒത്തിരി നല്ലതാണ്. വയറിന് അസുഖം, ഗ്യാസിൻ്റെ പ്രോബ്ലം, ഇത് ഇങ്ങനത്തെ കുറേ രോഗങ്ങൾക്ക് ഒരു നല്ല ഒരു പരിഹാര മാർഗമാണ് ഈ pirandai അല്ലെങ്കിൽ ബോൺ സെറ്റർ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം. ഇത് പല രീതിയിലും നമുക്ക് കൂട്ടാൻ വെച്ച് നമുക്ക് കഴിക്കാം. കുഞ്ഞു കുട്ടികൾക്ക്, സ്ത്രീകൾക്കൊക്കെ ഒത്തിരി ഗുണമുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിൻ്റെ ഒരു റെസിപ്പി നോക്കിയാലോ. എൻ്റെ മമ്മിയാണ് ഇത് അരിഞ്ഞു തരുന്നത് എനിക്ക്. കാരണം എനിക്ക് എന്താണെന്നറിയത്തില്ല, ഇത് അരിയുമ്പോൾ എൻ്റെ കൈ ചൊറിയും. ചേനയൊക്കെ എടുക്കുമ്പോൾ കൈ ചൊറിയുന്ന പോലെയാണ് എനിക്ക് ഇത് അരിയുമ്പോൾ കൈ ചൊറിച്ചിലുണ്ടാവും. അത് കാരണം ഞാൻ ഇത് അരിയാറില്ല. ഇതാദ്യം നമുക്ക് ഇതുപോലെ ഇതിൻ്റെ തൊലി, നാരൊക്കെ ഒന്ന്, തൊലിയല്ല നാര് പോലെ കാണും, അതൊക്കെ ഒന്ന് നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റണം. ഇതിൻ്റെ ഷേപ്പ് കണ്ടാലും അറിയാം, നമ്മുടെ ബോൺസ് എങ്ങനെ ഇരിക്കുന്നോ ശരീരത്തിൽ അതുപോലെയാണ് ഇതിൻ്റെ ഷേപ്പ്. അതായത് ജോയിൻസ് അതെല്ലാം കറക്റ്റായിട്ട് അതുപോലെ തന്നെയുണ്ട്. ഇത് പിന്നെ വള്ളിച്ചെടിയാണ് കേട്ടോ. നമുക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പടർത്തി വിടാം. കുറച്ച് ലീവ്സേ കാണത്തുള്ളൂ, അതായത് ഒത്തിരി ഇങ്ങനെ ഒത്തിരി ഇലകളൊന്നും കാണത്തില്ല, അവിടെ അവിടെ ആയിട്ട് കുറച്ച് ഇലകളെ കാണത്തുള്ളൂ. ബാക്കി ഇതിങ്ങനെ വള്ളി പോലെ പടരുന്നതാണ്. ഇത് അതിൻ്റെ വള്ളിയുടെ പോർഷൻസാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ തോരനൊക്കെ സാധാരണ പച്ചക്കറികൾ അരിയാറില്ലേ, അതുപോലെ ചെറുതായിട്ടൊന്ന് ഇതിനെ കട്ട് ചെയ്തെടുക്കണേ. ഞാനിന്ന് തോരനല്ല കേട്ടോ വെക്കാൻ പോകുന്നത്, ഞാൻ ഇത് വെച്ചൊരു തീയലാണ് വെക്കാൻ പോകുന്നത്. ഇത് വെച്ച് ചമ്മന്തി അരയ്ക്കാനും ഒക്കെ നല്ലതാണ്. ഞാനിന്ന് തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടും ഒന്ന് അരിഞ്ഞെടുക്കാം. അടുത്തതായിട്ട് നമുക്കിത് എണ്ണയിൽ വറുത്ത് കോരേണ്ടതായിട്ടുണ്ട്. അതിന് ഞാനിവിടെ കുറച്ച് എണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന pirandai മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് ഒരു ഡാർക്ക് കളർ ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഫ്രൈ ഫ്രൈ ആയി കിട്ടും. അപ്പോഴത്തേക്ക് നമുക്കിത് എടുക്കാവുന്നതാണ്. ഒത്തിരി എണ്ണയുടെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ നമുക്ക് മുങ്ങിയൊന്നും കിടക്കണ്ട. ജസ്റ്റ് ഒന്ന് എണ്ണ ഒഴിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇത് ഫ്രൈ ആകും തോറും ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരും. ഫൈനലി നമുക്കൊരു ശകലമേ കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ pirandai ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതിനു വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ വറുത്തിട്ടുണ്ട്. അതായത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് തേങ്ങ വറുത്തെടുത്തിരിക്കുകയാണ്. ഇതൊക്കെ വീഡിയോയിൽ കാണിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാവരും തീയലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിതുപോലെ തേങ്ങ വറുത്തരയ്ക്കുന്നതാണ്. അപ്പോൾ അതുപോലെ ഞാൻ അത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ pirandai ഇവിടെ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞു. ഇപ്പോൾ pirandai ഞാൻ മിക്സിയിലോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങായും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കണേ. ഈ സമയം തന്നെ നമുക്ക് ഒരു ചെറിയ ഒരു കഷ്ണം പുളി ഒന്ന് വെള്ളത്തിലോട്ട് കുതിരാൻ വേണ്ടിയിട്ടിടാം. പെരണ്ടയും തേങ്ങായും ഒക്കെ ചേർത്ത് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. നല്ല മഷി പോലെ നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ പെരണ്ട ഞാനിവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കറി വെച്ചാലോ? കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്ക് കടുവിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടു പൊട്ടിയതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിടാം. അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് കടു പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന പെരണ്ട ഒന്ന് ചേർത്ത് കൊടുക്കാം. പുളി പിഴിഞ്ഞതും കൂടെ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിനി ഇതിനാവശ്യത്തിനായിട്ടുള്ള ഉപ്പൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തീയലിനൊരു നല്ല നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, നമുക്ക് വെള്ളം കുറച്ചുകൂടെ വേണം, കുറച്ച് ലൂസായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യാം. അല്ല നമുക്ക് ഇത്രയും മതി, കുറച്ച് തിക്കായിട്ടിരുന്നാൽ മതിയെങ്കിൽ നമുക്ക് വേറെ വെള്ളം ആഡ് ചെയ്യേണ്ട. ഈ ഒരു പരുവത്തിന് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിള വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണേ. അങ്ങനെ നമ്മുടെ piranda theeyal ഇവിടെ നല്ലപോലെ തിളയൊക്കെ വന്ന് നന്നായിട്ട് വെന്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ തീയൽ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിതൊരു ബൗളിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ പെരണ്ടയൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി.